തൃശൂരിൽ വൻ കഞ്ചാവ് വേട്ട കൊഴുക്കുള്ളിയിലെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന കിലോ കഞ്ചാവ് എക്സൈസ് പിടികൂടി എക്സൈസ് സംഘത്തെ കണ്ട വീട്ടുടമയായ റിക്സൺ എന്നയാൾ ഓടി രക്ഷപ്പെട്ടു ഇയാൾക്കായുള്ള അന്വേഷണം എക്സൈസ് ഊർജിതമാക്കി രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന രാവിലെയാണ് തൃശ്ശൂർ എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി വീടിന് സമീപം എത്തിയത് ഈ സമയത്ത് ബൈക്കിൽ വീട്ടിലേക്ക് വരികയായിരുന്ന വീട്ടുടമ റിക്സൺ എക്സൈസ് സംഘത്തെ കണ്ടതോടെ ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു ഇതോടെ എക്സൈസ് സംഘം വീട്ടിൽ കയറി പരിശോധിച്ചപ്പോഴാണ് വലിയ പാക്കറ്റുകളിലായി സൂക്ഷിച്ചിരുന്ന ഇരുപത്തിരണ്ട് കിലോ കഞ്ചാവ് കണ്ടെത്തിയത് പ്രദേശത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ട വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതാണ് കഞ്ചാവ് എന്നാണ് നിഗമനം റിക്സൺ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഈ വീട്ടിൽ രാത്രി കാലങ്ങളിൽ നിരവധി പേർ ബൈക്കുകളിൽ വന്നുപോകുന്നുണ്ടെന്ന വിവരം എക്സൈസിന് ലഭിച്ചിരുന്നതായി എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞു ുമായി ബന്ധപ്പെട്ട് ദേശ നീക്ഷം നടത്തി വന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് നമുക്ക് നയിക്കപ്പെട്ടത് ഈ പ്രതിയെ കുറിച്ച് നമുക്ക് മുൻ വിവരം ഉണ്ടായിരുന്നു നമ്മുടെ ഒരു മുൻ കേസ് എക്സൈസിന്റെ മുൻ കേസ് ഇതേ പ്രതിയാണ് അതുപോലെ ഈ വീട് കേന്ദ്രീകരിച്ച് രാത്രി സമയങ്ങളിൽ അപരിചിതരായിട്ടുള്ള ധാരാളം ആൾക്കാർ വന്നു പോകുന്ന വിവരം ഉണ്ടായിരുന്നു സംഭവത്തിൽ കേസെടുത്ത എക്സൈസ് രക്ഷപ്പെട്ട റിക്സൺ ആയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് റിക്സൺ നേരത്തെയും കഞ്ചാവ് കേസിൽ പ്രതിയാണെന്ന് എക്സൈസ് അറിയിച്ചു അമൃത ന്യൂസ് തൃശൂർ